من الشيطان الرجيم. إنك ميت وإنهم ميتون ثم إنكم يوم القيامة عند ربكم تختصمون. ബഹുമാനരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം റഹ്മാനായ റബ്ബിന്റെ നിയമനിർദ്ദേശങ്ങളെയും വിധിവിലക്കുകളെയും പൂർണ്ണമായും പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ പലരുടെയും മരണത്തിന് നമ്മളൊക്കെയും സാക്ഷികളായിട്ടുണ്ട്. ചില ആളുകളുടെ മരണങ്ങൾ നമ്മുടെ മനസ്സിൽ മായാതെ നിലനിൽക്കും. കൂടുതൽ നാം ആരെയാണോ സ്നേഹിക്കുന്നത് ആ സ്നേഹത്തിനനുസരിച്ച് ആ ഓർമ്മകൾ നമ്മിൽ കൂടുതൽ തിളങ്ങി നിൽക്കും. നമുക്കേറ്റവും പ്രിയപ്പെട്ടവരുടെ മരണം, നാം ഏറെ സ്നേഹിക്കുന്നവരുടെ മരണം, അതെന്നും നമ്മളെ മനസ്സിൽ തങ്ങി നിൽക്കും. അവർ മരിച്ച ദിവസം നമ്മൾ ഓർക്കും. ആ മരിച്ച വർഷം നമ്മുടെ മനസ്സിലുണ്ടാകും. അവരെ ഇടക്കിടക്ക് നമുക്ക് ഓർമ്മ വരും. അവരെ വസ്ത്രം കാണുമ്പോൾ, അവരിരുന്ന കസാര കാണുമ്പോൾ, അവർ കിടന്ന കട്ടിലുകൾ കാണുമ്പോൾ, അവർ വായിച്ച പുസ്തകം കാണുമ്പോൾ, അവരുടെ പെരുമാറ്റം, അവരുടെ രീതി, അവരുടെ സംസാരം, ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉപ്പയുടെ സംസാരം പോലെയുള്ള ഒരു സംസാരം, ഉപ്പയുടെ പെരുമാറ്റം പോലെയുള്ള പെരുമാറ്റം, നമ്മുടെ ഉമ്മ വർത്താനം പറയുന്ന മാതിരി വർത്തമാനം പറയുന്ന ആളുകളെന്നൊക്കെ നമ്മൾ പറയും. അതൊക്കെ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ നമ്മുടെ ഓർമ്മയിലേക്ക് വരും. മനുഷ്യരുടെ കൂട്ടത്തിൽ ഞാനും നിങ്ങളും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മുടെ ഉമ്മയേക്കാൾ, ഉപ്പയേക്കാൾ, നമ്മളെ മക്കളേക്കാൾ, നമ്മളെ സ്വന്തം ശരീരത്തേക്കാൾ, നമ്മുടെ ജീവനേക്കാൾ നാം സ്നേഹിക്കുന്ന അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ട ദിവസമാണ് ഇന്ന്. റബീഉൽ അവ്വൽ 12 അള്ളാഹിൻ്റെ റസൂൽ വഫാത്തായ ദിവസമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആണ്ടാണ് ഇന്ന്. ഈ ആണ്ട് ആഘോഷങ്ങളില്ലാത്ത, ഭക്ഷണങ്ങൾ വിളമ്പാത്ത, പാട്ടും സംഗീതവും ദഫമുട്ടും ജാഥയും ആഘോഷങ്ങളൊന്നുമില്ലാത്ത സങ്കടത്തിൻ്റെ ദുഃഖത്തിൻ്റെ ദിവസമാണ് അള്ളാഹിന്റെ റസൂൽ വഫാത്തായ ഈ ദിവസം. റസൂൽ ജനിച്ച ദിവസം റബീഉൽ അവലിൽ തന്നെയാണോ എന്ന് ചരിത്രകാരന്മാർക്ക് സംശയമുണ്ട്. റബീഉൽ അവൽ തന്നെയാണെങ്കിൽ തന്നെയും അത് 12ആണോ 9ആണോ പലതും സംശയമുണ്ട്. എന്നാൽ റസൂൽ വഫാത്തായത് റബീഉൽ അവൽ 12-നാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. റസൂൽ വഫാത്തായ ദിവസമാണ് ഇന്ന്. അത് ഓർമ്മിക്കാൻ നമുക്കൊരുപാട് പാഠങ്ങളുണ്ട്. അതിനുവേണ്ടിയാണ് റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ഓരോ സന്ദർഭവും നമുക്ക് പറഞ്ഞു തന്നത്. നമുക്ക് പാഠങ്ങളുള്ളത് കൊണ്ടാണ്. റസൂലുള്ളാഹിന്റെ മരണം, ആ മരണത്തിന്റെ ഏതാനും ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, മലക്കുൽ മൗത്ത് റൂഹിനെ പിടിക്കുന്നത് വരെയുള്ള സമയം ഓരോന്നും നമുക്ക് കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു തന്നിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ മരണത്തിന് സാക്ഷിയായവർ നമുക്കത് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. എന്നും രേഖയായി എന്നും ഓർക്കാൻ നമ്മുടെ മുന്നിൽ അതെല്ലാമുണ്ട്. സഹോദരങ്ങളെ, നമ്മുടെ മരണം എങ്ങനെ, നമ്മുടെ മരണത്തിന് മുമ്പുള്ള ദിവസങ്ങൾ എങ്ങനെ, അതൊക്കെ ക്രമീകരിക്കാനും അതിനെപ്പറ്റി ചിന്തിക്കാനും റസൂലുള്ളാഹിന്റെ മരണം നമുക്ക് പാഠങ്ങൾ നൽകുന്നുണ്ട്. നമ്മളൊക്കെയും ഓരോ മൂഡിലാണ് ജീവിക്കുന്നത്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ മൂഡാണ്. ചുണ്ടിലും മനസ്സിൻ്റെ താളവും ചുണ്ടിലെ വരികളുമൊക്കെ മൂഡിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏത് മൂഡ് എന്നാണ്, ഏത് മൂഡിലാണ് മരണം വരിക എന്നറിയില്ല. ഏത് മൂഡിലാണെങ്കിലും മരണം വരിക തന്നെ ചെയ്യും, ആരെയും കാത്തു നിൽക്കില്ല. പലരും മരണപ്പെട്ടു പോകുന്നത് ഈ രൂപത്തിലാണ്. നമ്മുടെ മരണം ഏത് മൂഡിലായിരിക്കണം ചിന്തിക്കണം. നാം ഓരോരുത്തരും ഓർക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണവും അതിനു മുമ്പുള്ള ദിവസങ്ങളും നമുക്ക് പറഞ്ഞു തന്നത് സഹോദരങ്ങളെ, നമുക്കും ഒരുങ്ങാനാണ്. നബിയുടെ ഒരുക്കമാണ് അതിലൊക്കെയും നമ്മൾ കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിൽ സംഭവിച്ച ഒന്നാമത്തെ കാര്യം, പ്രവാചകന്മാരുടെ വരവ് അവസാനിച്ചു.
പ്രവാചകന്മാരിൽ ഏറ്റവും അവസാനത്തെ പ്രവാചകനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. രണ്ടാമത്തെ കാര്യം, വഹി നിലച്ചു. ഉമ്മു ഐമൻ പറയുന്നുണ്ട്, അവർ കരഞ്ഞു. റസൂലുള്ളാഹിന്റെ മരണവാർത്ത കേട്ടപ്പോ അവർ കരഞ്ഞിട്ട് പറഞ്ഞു, റസൂലുള്ള മരിച്ച ദിവസം പാട്ടുപാടി പായസം വിതരണം ചെയ്ത് ജാഥ നടത്തി ദഫുമുട്ട് നടത്തി പാട്ടുപാടി തുള്ളിച്ചാടി സന്തോഷിക്കുമ്പോൾ റസൂലുള്ള വഫാത്താകുമ്പോൾ അന്ന് ജീവിച്ചിരുന്നവർ പൊട്ടിക്കരയുകയാണ് ചെയ്തത്. ആ ദിവസം അവർ സങ്കടപ്പെടുകയാണ് ചെയ്തത്. ഉമ്മു ഐമൻ കരഞ്ഞിട്ട് പറഞ്ഞു, വഖീല ലഹാ തബ്കീന, അവർ കരഞ്ഞു. അപ്പൊ അവരോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ കരയുന്നത്? അവർ പറഞ്ഞു, ഇന്നി വല്ലാഹി ഖദ് അലിംതു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയമൂത്ത്, എനിക്കറിയാം, ഞാൻ മനസ്സിലാക്കി അള്ളാഹിന്റെ റസൂൽ മരണപ്പെടുന്നു. വലാകിൻ ഇന്നമാ അബ്കി അലൽ വഹയി അല്ലദി ഇൻഖതഅ അന്നാ മിനസ് സമാ, ഞാൻ കരയുന്നത് ആകാശത്ത് നിന്ന് റസൂലുള്ളാഹിന്റെ വഫാത്തോടുകൂടി ആകാശത്ത് നിന്ന് ഇറങ്ങുന്ന വഹി അവസാനിച്ചല്ലോ, വഹി നിന്നല്ലോ, വഹിയുമായി വരുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ വഹി അവസാനിച്ചല്ലോ എന്ന് പറഞ്ഞവർ പൊട്ടിക്കരഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് മുമ്പ് ചില സൂചനകൾ കണ്ടു. നമ്മളിന്ന് പറയാണ്, ഒരാള് മരിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് പല സൂചനകളും കാണിക്കുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്, ഒരാൾ മരിക്കുന്നതിന് മുമ്പ് അയാൾക്ക് ചില സൂചനകളൊക്കെ കിട്ടുമത്രേ, ശരീരത്തിന് ചില അവസ്ഥകളൊക്കെ ഉണ്ടാകുമത്രേ, ചില പ്രത്യേകമായ നിർദ്ദേശങ്ങൾ ശരീരം തന്നെ നൽകുമത്രേ. മരിക്കുന്നതിന് ഏതാനും ദിവസം മുമ്പ് എല്ലാവർക്കും ഉണ്ടാകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് മുമ്പ് ചില സൂചനകൾ കിട്ടി. അള്ളാഹു വഹി ഇറക്കിയ സൂറത്ത് സുമറിൽ, ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ, തീർച്ചയായും നബിയെ താങ്കൾ മരിക്കാൻ പോവാണ്, താങ്കൾ മരണപ്പെടും. ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ, അവരെല്ലാവരും മുഴുവൻ മനുഷ്യരും മരിക്കും, നബിയെ താങ്കളും മരിക്കും എന്ന് പറഞ്ഞ ആയത്തിറങ്ങി. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന ആയത്തിറങ്ങിയപ്പോ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, എന്താണ് ഈ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, വിജയം വന്നാൽ, സഹായം വന്നാൽ ഈ ആയത്ത് എന്താന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു, അൽ ഫത്ഹു ഫത്ഹുൽ മദാഇനി വൽ ഖുസൂർ, കൊട്ടാരങ്ങളും പട്ടണങ്ങളുമെല്ലാം ഇസ്ലാമിന് വിധേയമാകും, ഇസ്ലാം വിജയിക്കും, പട്ടണങ്ങളെയും കൊട്ടാരങ്ങളെയും വിജയിക്കും എന്നാണ് ആയത്ത് എന്നാ പറഞ്ഞത്. അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഖാല, അദ്ദേഹം പറഞ്ഞു, ഈ ആയത്ത് അജലുൻ ഔ മസലുൻ ദുരിബ ലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നുഇയത്ത് ലഹു നഫ്സഹു. ഈ ആയത്ത് അല്ലാഹുവിന്റെ റസൂലിന്റെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. മരണത്തിന്റെ സൂചനയാണ്, മരണത്തിന്റെ അടയാളമാണ് ഈ ആയത്ത് എന്ന് പറഞ്ഞു. തുടരെ തുടരെ വഹീകൾ വരാൻ തുടങ്ങി. കൂടുതൽ വഹീകൾ വന്നു. വഫാത്താകുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പലപ്പോഴും അപൂർവമായി വന്നിരുന്ന വഹീകൾ തുടരെ തുടരെ വഹീകൾ ഇറങ്ങാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുക്കം തുടങ്ങി. ഏത്തിക്കാഫിരുന്നു പള്ളിയിൽ. എല്ലാ റമദാനിലും 10 ദിവസമായിരുന്നു. വഫാത്താകുന്ന ആ വർഷം 20 ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പള്ളിയിൽ ഏത്തിക്കാഫിരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്ന് ഖുർആൻ കേൾക്കാൻ വരും. ആ കൊല്ലം എല്ലാ വർഷവും ഒരു തവണ വരുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ വർഷം 2 തവണ വന്ന് റസൂലുള്ളാഹിനെ കൊണ്ട് ഖുർആൻ ഓദിപ്പിച്ചു. ഹജ്ജ് നടന്നു. ഹജ്ജിന്റെ മനാസിക്കുകളൊക്കെ റസൂൽ പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ജംറത്തുൽ അഖബയുടെ അടുക്കൽ നിന്ന് റസൂൽ പറഞ്ഞു, ഹുദു അന്നി മനാസിക്കക്കും, നിങ്ങൾ എന്നെ കണ്ട് യഥാർത്ഥമായ ഹജ്ജ് പഠിക്കണം. ഫഇന്നി ലാ അദിരി ലഅല്ലി ലാ അഹുജ ബഅദ ആമി ഹാദാ. ഈ ഹജ്ജിന് ശേഷം ഇനി ഒരു ഹജ്ജിന് നിങ്ങളെ കൂടെ ഞാൻ ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. അതുകൊണ്ട് എൻ്റെ അടുക്കൽ നിന്ന് ഹജ്ജിന്റെ ശരിയായ രീതികൾ നിങ്ങൾ കണ്ടു പഠിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം ബാധിച്ചു. ഒരു സഫർ മാസം ഒരു ജനാസയിൽ പങ്കെടുത്ത് റസൂൽ മടങ്ങുമ്പോൾ റസൂലുള്ളാഹിക്ക് രോഗം വന്നു. രോഗിയായി 11 ദിവസം റസൂലുള്ള ജനങ്ങൾക്ക് ഇമാമായിട്ട് 11 ദിവസം നിസ്കരിച്ചു. 13 ദിവസം അദ്ദേഹം രോഗിയായി. രോഗത്തിന്റെ കാരണം ജൂതയായ സ്ത്രീ ഹന്തക്കിൽ വെച്ച് അദ്ദേഹത്തിന് ഒരു മാംസക്കഷ്ണം കൊടുത്തപ്പോൾ അതിൽ വിഷം പുരട്ടിക്കൊടുത്തു. റസൂലുള്ള അത് ഭക്ഷിച്ചു. റസൂലുള്ളാഹിന്റെ കൂടെ ചില സഹാബികളും ഭക്ഷിച്ചു. ആ ഭക്ഷിച്ച സഹാബികൾ മരണപ്പെട്ടു. അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു തആല കാവല് നൽകി. മരണത്തിന്റെ സമയത്ത് അവർ പറഞ്ഞു, റസൂലുള്ള പറഞ്ഞു, ഇതാ അന്നത്തെ ആ വിഷത്തിന്റെ അടയാളങ്ങൾ ഇതാ എൻ്റെ മൂർധാവിലേക്ക് വരുന്നു, എനിക്കത് അനുഭവപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. ഭാര്യമാരെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, ഞാൻ നാളെ എവിടെയാണ്, എൻ്റെ ദിവസം നാളെ എവിടെയാണ്? ഇവർ പറഞ്ഞു, റസൂലുള്ള പറഞ്ഞു, ആയിഷയുടെ വീട്ടിൽ നിങ്ങൾ എനിക്ക് വിശ്രമിക്കാൻ അനുവാദം തരണം. റസൂലുള്ളാഹിന്റെ ഒരുക്കമാണ്. ഭാര്യമാരുടെ അനുവാദം ചോദിച്ചു. ഭാര്യമാർക്കിടയിൽ നീതി കാണിച്ചു. അവർ പറഞ്ഞു, റസൂലെ, താങ്കൾക്ക് രോഗമാണ്, അവിടെ വിശ്രമിക്കാം. അനുവാദം കൊടുത്തു.
ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു നോട്ടം കൊണ്ട് പോലും ഭാര്യമാരെ മനസ്സ് വേദനിപ്പിക്കാത്ത റസൂല്, ഒരു സംസാരം കൊണ്ടുപോലും ഭാര്യമാരെ സങ്കടപ്പെടുത്താത്ത അള്ളാന്റെ റസൂല്, ലോകത്തേറ്റവും സ്നേഹത്തോടെ പെരുമാറിയ അള്ളാന്റെ റസൂല് ഭാര്യമാരെ വിളിച്ചു. തന്റെ പെരുമാറ്റം കൊണ്ട്, തന്റെ സ്വഭാവം കൊണ്ട് ഭാര്യമാരുടെ കണ്ണ് നിറയരുത് എന്ന് നിർബന്ധമുണ്ടായിരുന്ന അള്ളാന്റെ റസൂല് ഭാര്യമാരെ വിളിച്ചിട്ട് പൊരുത്തപ്പെടിപ്പിച്ചു. ആ വേദനക്കിടയിലും അള്ളാഹുവിന്റെ റസൂല് ജീവിതത്തിൽ ശാപത്തിന്റെ വാക്കുകൾ വളരെ കുറച്ചു മാത്രം പറഞ്ഞ റസൂല്, ശപിക്കാനും ശാപത്തിന്റെ വാക്കുകൾ പറയാനും ധാരാളം അവസരങ്ങളുണ്ടായിട്ടും ശാപത്തിന്റെ വാക്കുകൾ പറയാതിരുന്ന റസൂല് ആ വേദനയിലും ശാപത്തിന്റെ വാക്ക് പറഞ്ഞു. ലഅനല്ലാഹു അലൽ യഹൂദി വന്നസാറ. എന്താണ് കാരണം? ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. ഖബറുകളെ, മഹാന്മാരെ ഖബറുകളെ, അമ്പിയാക്കന്മാരെ ഖബറുകളെ സുജൂദ് ചെയ്യുന്ന സ്ഥലമാക്കി മാറ്റിയ ആളുകൾ, അതാണ് ജൂതന്മാരും ക്രിസ്ത്യാനികളും. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹിന്റെ ശാപമുണ്ടാകട്ടെ എന്ന് പറഞ്ഞു. ആ ശാപം മരണത്തിന്റെ വേദനയിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിക്കാൻ കാരണം മക്ബറകളെ സുജൂദിന്റെ സ്ഥലമാക്കി മാറ്റിയവരെയാണ് അള്ളാഹിന്റെ റസൂൽ ശപിച്ചത്. ആ ശാപം ഇന്ന് പേറുന്ന എത്ര ഉമ്മത്തീങ്ങളുണ്ട് സഹോദരങ്ങളെ. ഇന്നത്തെ പല ജാഥകളും തുടങ്ങിയത് ജാറങ്ങളിൽ നിന്നാണ്. പല ജാഥകളും അവസാനിക്കുന്നത് ജാറങ്ങളിലാണ്. അള്ളാഹിന്റെ ഹബീബിനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ അള്ളാഹിന്റെ ഹബീബിന്റെ ശാപം പേറുന്നവരായി, അള്ളാഹുവിന്റെ ഹബീബിന്റെ ശാപം സഹിക്കുന്നവരായി നമ്മളെ സമൂഹം മാറുന്നു എന്നുകൂടി നമ്മൾ ചിന്തിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 3 ചോദ്യങ്ങൾ ചോദിച്ചു. ഞാൻ നിങ്ങൾ ആരെങ്കിലും അടിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് എൻ്റെ മുതുകിത നിങ്ങൾക്ക് തിരിച്ചെന്നെ അടിക്കാം. ഞാൻ നിങ്ങൾ ആരുടെയെങ്കിലും അടുക്കലെന്ന് കാശ് വാങ്ങിയിട്ടുണ്ടോ? എൻ്റെ ബാക്കിയുള്ള മുതലിതാ നിങ്ങൾക്കതെടുക്കാം. ഞാൻ നിങ്ങൾ ആരെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടോ? ചീത്ത പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്കെന്നെ ചീത്ത പറയാം. ളുഹ്ർ നിസ്കാരം കഴിഞ്ഞു. ഒരു സഹാബി പറഞ്ഞു, റസൂലെ എനിക്ക് 3 ദിർഹം തരാനുണ്ട്. റസൂല തിരിച്ചു കൊടുത്തു. മറ്റൊരാൾ പറഞ്ഞു, എന്നെ നിങ്ങൾ അടിച്ചിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂല് വസ്ത്രമുയർത്തി കാണിച്ചു കൊടുത്തു. ആ സഹാബി അദ്ദേഹം റസൂലുള്ളാഹിനെ ചേർത്ത് ചുംബിച്ചു.
ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, എല്ലാ പ്രവാചകന്മാർക്കും മരണത്തിന്റെ രോഗമാകുമ്പോൾ ദുനിയാവിനും ആഖിറത്തിനും അടക്ക് തെരഞ്ഞെടുക്കാനുള്ള അവസരം കൊടുക്കും. അള്ളാഹുവിന്റെ റസൂലിന് ആ അവസരം കൊടുത്തപ്പോൾ റസൂലുള്ള പറഞ്ഞു, യഖൂൽ മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ഇനി എനിക്ക് മടങ്ങേണ്ടത് ശുഹദാക്കളെ കൂടെ, സ്വാലിഹുകളുടെ കൂടെ, സിദ്ദീഖുകളുടെ കൂടെയുള്ള ആ റഫീഖിൽ, ആ കൂട്ടുകെട്ടിലായിരിക്കും എനിക്ക് മടങ്ങണം എന്ന് പറഞ്ഞു. മഗ്‌രിബ് നമസ്കാരത്തിന് നേതൃത്വം കൊടുത്തു. 4 ദിവസം മുമ്പ് വൽ മുർസലാത്തി ഗുർഫ എന്ന സൂറത്ത് ഓതി നിസ്കരിച്ചു. പിന്നീട് റസൂൽ നിസ്കരിച്ചിട്ടില്ല. ഇമാമത്തായി ഖുർആൻ ഉറക്ക ഓതി നിസ്കരിച്ചിട്ടില്ല. ഇശാഇന് ബാങ്ക് കൊടുത്തു, രോഗം വർദ്ധിച്ചു. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെ ഇമാമാക്കി നിസ്കരിക്കാൻ പറഞ്ഞു. ബോധം കിട്ടിയപ്പോൾ റസൂൽ ചോദിച്ചു, ജനങ്ങൾ നിസ്കരിച്ചോ എന്ന് ചോദിച്ചു. ഉമ്മത്തിന് വലിയ പാഠമാണ്. അവസാന സമയത്ത് റസൂൽ പറഞ്ഞു, അസ്വലാ, നിസ്കാരം, നിസ്കാരത്തെക്കുറിച്ച് ഓർമ്മ വേണം. നമുക്ക് നൽകുന്ന വസിയ്യത്താണ്. നിസ്കാരം മറക്കരുത്. നിസ്കാരം അതിന്റെ കൃത്യമായ സമയത്ത് നിർവഹിക്കണം. 3 ദിവസം മുമ്പ് റസൂൽ പറഞ്ഞു, അള്ളാഹുവിനെക്കുറിച്ച് നല്ലത് വിചാരിക്കാതെ നിങ്ങളാരും മരണപ്പെടരുത്. റസൂലുള്ളാഹിക്ക് സൂചനകൾ കിട്ടുകയാണ്. റസൂലുള്ള ഒരുങ്ങുകയാണ്. ബിസലാസത്തിൻ ഖബല മൗതിഹി ബിസലാസത്തിൻ ജാബിർ ഇബ്നു അബ്ദില്ലാ അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു പറയാണ്, റസൂൽ പറഞ്ഞു, ഞാൻ കേട്ടു 3 ദിവസം മുമ്പ്, മരിക്കുന്നതിന് 3 ദിവസം മുമ്പ്, ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ ഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജല്ല. അള്ളാഹുവിനെക്കുറിച്ച് നല്ലത് വിചാരിച്ചല്ലാതെ ഒരാളും ഈ ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടു പോകാൻ കാരണമാകരുത്. ആർക്കാണ് സഹോദരങ്ങളെ അള്ളാഹിനെപ്പറ്റി നല്ലത് വിചാരിച്ച് മരിക്കാൻ കഴിയുക? മടങ്ങിപ്പോകേണ്ടത് അവിടേക്കാണ്. ഞാൻ ഒരുങ്ങിയിട്ടുണ്ട്, എൻ്റെ ബാധ്യതകൾ ഉത്തരവാദിത്തങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ അള്ളാഹിനെപ്പറ്റി നല്ലത് വിചാരിച്ച് മടങ്ങാൻ കഴിയുകയുള്ളൂ. ഞായറാഴ്ച ദിവസം മരിക്കുന്നതിൻ്റെ തലേ ദിവസം നബിൻ്റെ അടുക്കലുള്ള 7 ദീനാറുണ്ടായിരുന്നു. ആ 7 ദീനാറും ദാനം ചെയ്തു. 7 ദീനാറുണ്ടായിരുന്നു. ആ 7 ദീനാറും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ദാനം ചെയ്തു. അടിമകളുണ്ടായിരുന്നു. എല്ലാ അടിമകളെയും റസൂലുള്ളാഹി മോചിപ്പിച്ചു.
മരിക്കുന്ന ദിവസം മരണശയ്യയിൽ കിടക്കുകയാണ് അള്ളാന്റെ റസൂല്. ഫാത്തിമ ബീവിയെ വിളിച്ചു. മകളരികിലുണ്ട്. മകളെ അടുത്തേക്ക് വിളിച്ച് ചേർത്ത് പിടിച്ചു മകളെ. എന്നിട്ട് ചെവിയിൽ സ്വകാര്യം പറഞ്ഞു. അപ്പോൾ ഫാത്തിമ ബീവി പൊട്ടിക്കരഞ്ഞു. വീണ്ടും ഒരു സ്വകാര്യം കൂടി പറഞ്ഞു. അപ്പോൾ അവർക്ക് സങ്കടം മാറി, അവൾ സന്തോഷിച്ച് ചിരിച്ചു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പിന്നീട് ചോദിക്കുന്നുണ്ട്, എന്താണ് മോളെ ഉപ്പ മരണശയ്യയിൽ വെച്ച് നിന്നോട് പറഞ്ഞ സ്വകാര്യം? അവർ പറഞ്ഞു, മരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞുപോയി. പിന്നീട് എന്നോട് പറഞ്ഞു, മോളെ ഫഅഖ്ബറനി അനി അവ്വലു അഹ്ലി ബൈതിഹി അത്ബഉ ഫഹ്വഹികസ്. മോളെ, എൻ്റെ കുടുംബത്തിൽ നിന്ന് എൻ്റെ കൂടെ ആദ്യമായി വന്നു ചേരുക, എൻ്റെ അടുക്കലേക്ക് എൻ്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായി വരിക പൊന്നു മകളെ നീയാണ് ഉപ്പയുടെ അടുക്കലേക്ക് ആദ്യമായി മരണപ്പെട്ടു വരിക എന്ന് പറഞ്ഞപ്പോ എനിക്കേറെ സന്തോഷമായി, ഞാൻ ചിരിച്ചു എന്നവർ പറഞ്ഞു. പേരക്കുട്ടികളെ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമയെ അടുത്തേക്ക് വിളിച്ചു. രണ്ട് പേരക്കുട്ടികളെയും വിളിച്ചു. പേരക്കുട്ടികൾക്ക് വലിയ ഉപദേശങ്ങൾ നൽകി. എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വല്ലിപ്പയുടെ ഉപദേശങ്ങൾ പേരക്കുട്ടികൾക്ക് നൽകി. ഭാര്യമാരടുത്തേക്ക് വിളിച്ചു, അവർക്ക് നിർദ്ദേശങ്ങൾ നൽകി. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ആങ്ങള അബ്ദുറഹ്മാൻ എന്നവർ നബിയെ കാണാൻ വേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ മിസ്വാക്ക് ഉണ്ടായിരുന്നു. ആ മിസ്വാക്കിലേക്ക് ഇങ്ങനെ നോക്കി റസൂലുള്ള. അപ്പോൾ അവർക്ക് മനസ്സിലായി മിസ്വാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന്. ആ മിസ്വാക്ക് കൊടുത്തപ്പോ ആ മിസ്വാക്ക് ഒരല്പം പരിക്കനായിരുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ അവരുടെ വായിൽ വെച്ച് അത് ചതച്ച് മയപ്പെടുത്തി അള്ളാഹുവിന്റെ റസൂലിന് വെച്ച് കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതുകൊണ്ട് മിസ്വാക്ക് ചെയ്തു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പിന്നെ സന്തോഷത്തോടെ അഭിമാനത്തോടെ പറയുന്നുണ്ട്, എൻ്റെ ഉമനീരും അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമനീരുമാണ് അവസാനം കൂടിച്ചേർന്നതെന്ന് അവർ പറയുന്നുണ്ട്. മരണത്തിന്റെ അവസാന സമയം ഒരു പാത്രമുണ്ട് തൊട്ടടുത്ത്. ആ പാത്രത്തിൽ കൈവച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മുഖം ഇങ്ങനെ തടവി, പല തവണ തടവി. ആയിഷ റളിയല്ലാഹു തആല അൻഹ ഇരുന്ന് അവരുടെ മാറിലേക്ക് റസൂലുള്ളാഹിയെ ചേർത്ത് വെച്ചു. അവസാന നിമിഷം മരണപ്പെടാൻ പോവുകയാണ്. അള്ളാന്റെ റസൂല് കൈ ആകാശത്തേക്ക് ഇങ്ങനെ ഉയർത്തി, കൈ ആകാശത്തേക്ക് ഉയർത്തിട്ട് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇന്ന ലിൽ മൗതി സക്കറാത്ത്. തീർച്ചയായും മരണത്തിനൊരു വേദനയുണ്ട്, സഹിക്കാൻ കഴിയാത്ത വെപ്രാളമുണ്ട് മരണത്തിന്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനി, അല്ലാഹുവേ എന്നോട് മാപ്പാക്കണം, എനിക്ക് പൊറുത്തു തരണം, എന്നോട് കരുണ കാണിക്കണം. വഅൽഹിഖ്നി ബിർറഫീഖ്, അല്ലാഹുവേ ഉന്നതമായ കൂട്ടുകെട്ടിൽ, സ്വർഗത്തിലെ ഉന്നതമായ കൂട്ടുകെട്ടിൽ എന്നെ നീ ചേർക്കണം അല്ലാ. ഫിർ റഫീഖിൽ അഅലാ, ഫിർ റഫീഖിൽ അഅലാ ഫിർ റഫീഖിൽ അഅലാ എന്ന് പറഞ്ഞ് ഉയർത്തിയ കൈ അത് നിലത്തേക്ക് വീണു. അള്ളാഹുവിന്റെ റസൂല് വഫാത്തായി. സഹോദരങ്ങളെ, ഓരോ സന്ദർഭവും ഓരോ ഘട്ടവും ഓരോ നിമിഷവും നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ദിവസം റബീഉൽ അവ്വൽ 12-ന് മദീന കരഞ്ഞു, ആ നാട് കരഞ്ഞു, സ്വഹാബികൾ കരഞ്ഞു. അള്ളാന്റെ റസൂല് വഫാത്തായ മദീനയിൽ ഇന്ന് തോരണം കെട്ടിയിട്ടില്ല, ജാഥയില്ല, ദഫുമുട്ടലില്ല, ഒരാഘോഷങ്ങളും റസൂല് ജനിച്ച നാട്ടിലും മരിച്ച നാട്ടിലുമില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ മരണം നടന്ന ദിവസമാണ് റബീഉൽ അവ്വൽ 12. സഹോദരങ്ങളെ, നമ്മൾ ഓർക്കണം, ആ റസൂലിന്റെ കൂടെ സ്വർഗത്തിലെത്താൻ നമ്മൾ പ്രാർത്ഥിക്കണം. ഓരോ സന്ദർഭങ്ങളിൽ, ഏത് സന്ദർഭങ്ങളിൽ എവിടെയാണ് നമ്മുടെ മരണമെന്നറിയില്ല. 17 തവണ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. സിറാത്തല്ലദീന അൻഅംത അലൈഹിം. എന്താണ് അൻഅംത അലൈഹിം? മിനൻ നബിയീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. 17 തവണ നിർബന്ധമായും ബോധത്തോടുകൂടി പ്രാർത്ഥിക്കേണ്ടവരാണ് നമ്മൾ. നമ്മളും അവിടേക്കെത്തേണ്ടവരാണ്. അതിനുവേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹിന്റെ സുന്നത്ത് പ്രകാരം ജീവിക്കണം. റസൂലുള്ളാഹിയെ അങ്ങേയറ്റം സ്നേഹിക്കണം. റസൂലിന്റെ ജീവിതം പോലെയുള്ള ജീവിതം ജീവിക്കണം. സ്വഹാബത്ത് റസൂലിനെ സ്നേഹിച്ച സ്വഹാബത്ത് എങ്ങനെ ജീവിച്ചോ ആ രൂപത്തിൽ ജീവിക്കണം. റസൂൽ വഫാത്താകുമ്പോൾ എന്താണോ ദീന്, അതാണ് ഖിയാമത്ത് നാൾ വരെ ദീന്. നാളെ മരണം മരിച്ച് പരലോകത്ത് ഹൗദുൽ കൗസറിലെ വെള്ളം കുടിക്കാൻ വേണ്ടി ചെല്ലുമ്പോ സുഹക്കൻ സുഹക്കൻ എന്ന് അള്ളാഹിന്റെ റസൂൽ ആട്ടിപ്പായിപ്പിക്കുന്ന റസൂലുള്ളാഹിന്റെ ഉമ്മത്തിങ്ങളിൽപ്പെട്ട ആളുകളുണ്ട്. ചോദിക്കും, അവരാരാണ്? നബിയെ, താങ്കൾ മരിച്ചതിന് ശേഷം ഈ ദീനിൽ പുതിയതായി പലതും കൂട്ടിച്ചേർത്തവരാണവർ, ബിദ്അത്ത് ചെയ്തവരാണവർ. അവർക്ക് ഹൗദുൽ കൗസറിൽ വെള്ളമില്ലാതെ ആട്ടിയോടിക്കുമെന്നാണ്. ആ ദൗർഭാഗ്യവാന്മാരിൽ പെടാതിരിക്കണമെങ്കിൽ സഹോദരന്മാരെ, സുന്നത്ത് എന്താണെന്ന് മനസ്സിലാക്കി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അളീമ ലീ വലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഒരു സഹോദരൻ രണ്ട് വൃക്കയും നഷ്ടപ്പെട്ട് വളരെ പ്രയാസകരമായ അവസ്ഥയിൽ ജീവിക്കുന്നൊരു സഹോദരൻ, അദ്ദേഹത്തിന്റെ വീടിന്റെ പണി തുടങ്ങിവെച്ച് അദ്ദേഹം അവസാനമായി നമുക്ക് അയച്ച മെസ്സേജ്, എനിക്കിനി ഏതാനും നാളുകൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് തുടങ്ങിവെച്ച ഈ വീടിൻ്റെ പണി പൂർത്തിയാക്കി മരണത്തിന് മുമ്പ് എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ മാതാപിതാക്കളെയും ആ വീട്ടിലേക്കൊന്ന് താമസിപ്പിക്കണമെന്നൊരാഗ്രഹമുണ്ട്, അതിനുള്ള ഒരു സഹായം വേണമെന്നാണ്. സഹോദരങ്ങളെ, നമ്മളൊരു പിരിവൊന്നും നടത്തുന്നില്ല, നിങ്ങളെ ശ്രദ്ധയിലേക്ക് അത് പെടുത്തുകയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാനുമായി ബന്ധപ്പെടണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഉളഹിയ്യത്ത് പലപ്പോഴും പലർക്കും പല പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കമ്മിറ്റി തീരുമാനിച്ചത് ഘട്ടം ഘട്ടമായി ഉളഹിയ്യത്തിലേക്ക് വേണ്ട പൈസ നിങ്ങൾക്ക് ഘട്ടം ഘട്ടമായിട്ട് കൊടുക്കാം, അത് ഈ മാസം മുതൽ ആരംഭിക്കുന്നു എന്നറിയിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ആ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ പള്ളിയുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാവരും മനസ്സിലുണ്ടായിരിക്കണം. നമ്മളെ പള്ളി ഇങ്ങനെ നിൽക്കുന്ന നൃത്തം എല്ലാവരും കാണുന്നുണ്ട്. നമ്മളെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ഈ പള്ളി പെട്ടെന്ന് പൂർത്തിയാകണമെങ്കിൽ എന്താണ് വേണ്ടത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കാൻ ആവശ്യമായ സഹായ സഹകരണങ്ങൾ നമ്മളെ ഭാഗത്തുണ്ടാവണം. ആ കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മകളിലും സഹായികളായി മാറാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഈ പള്ളിയുടെ പരിപാലനത്തിന് വേണ്ടിയും പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടിയും ധാരാളം വലിയ സംഖ്യകൾ നൽകിയ ധാരാളം ആൾക്കാർ നമ്മളെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു എല്ലാവർക്കും അതിൻ്റെ പ്രതിഫലം പ്രദാനം ചെയ്യുമാറാവട്ടെ. നാളെ സ്വർഗത്തിൽ അവർക്ക് അള്ളാഹു തആല പകരം വീട് പ്രദാനം ചെയ്യുമാറാവട്ടെ, കൊട്ടാരം പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗങ്ങളിൽ നിന്ന്, മാരകമായ രോഗത്തിന്റെ കെടുതികളിൽ നിന്ന് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. പട്ടിണിയിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന്, കടബാധ്യതകളിൽ നിന്ന് അള്ളാഹു നമുക്കെല്ലാവർക്കും മോചനം പ്രദാനം ചെയ്യുമാറാവട്ടെ. പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വഅഹ്യാഹും മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ. اللهم اعتق رقابنا من النار. اللهم اشف مرضانا ومرضى المسلمين. اللهم ارحم موتانا وموتى المسلمين. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر دعوانا أن الحمد لله رب.